ഇനി നമുക്ക് ദശകം 91-ലെ 10-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ഭഗവത് തത്വജ്ഞാനം ഭക്തി വർദ്ധിപ്പിക്കാനും അങ്ങനെ മായയെ ജയിക്കാനും ഒക്കെ വളരെയേറെ സഹായിക്കും എന്ന് പറഞ്ഞിട്ട് ഈ ശ്ലോകത്തോട് കൂടിയിട്ട് മേൽപ്പത്തൂര് ഈ ദശകം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ശ്ലോകം വായിക്കാം. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യാല്ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിത കഥാദ്യുദ്ഭവത് ഭക്തിഭൂമാ മായാമേനാം തരിത്വ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായം പൂർവരംഗ പവനപുരപതേ നാശയാശേഷരോഗാൻ. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ദുഃഖാന്യാലോക്യ, അതിൽ രണ്ട് വാക്കാണ്. ദുഃഖാനി ആലോക്യ, ദുഃഖാനി പറഞ്ഞാൽ ദുഃഖങ്ങളെ, ആലോക്യ കണ്ടിട്ട്. പിന്നെ ജന്തുഷു അലമുദിത വിവേക അഹം ആചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം. അതുവരെ ഉള്ളത് നോക്കാം. ജന്തുഷു എന്നുണ്ട്. അപ്പോൾ ആ ജന്തുഷു എന്നുള്ളത് ഇതിൻ്റെ ഒപ്പം പറയാം. അപ്പോൾ ജന്തുഷു ദുഃഖാനി ആലോക്യ, ജന്തുഷു പറഞ്ഞ ജീവജാലങ്ങളിൽ ദുഃഖാനി ആലോക്യ, ഈ ദുഃഖങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ വളരെയധികം ഈ ലൗകിക ലോകത്തിൽ കിടന്ന് വളരെ ഇങ്ങനെ ദുഃഖിക്കണത് കണ്ടിട്ട് എന്നാണ്. ദുഃഖാന്യാലോക്യ ജന്തുഷു അലമുദിത വിവേക അഹം. അലമുദിത വിവേക എന്ന് പറഞ്ഞാല് വേണ്ടത്ര വിവേകമുദിച്ച അഹം, ഞാൻ എന്നാണ്. അതായത് ഈ ലൗകിക വിഷയങ്ങളിൽ ഇങ്ങനെ മുഴുകി ജീവിക്കണ ആൾക്കാരെ സുഖം കിട്ടണം എന്ന് ആഗ്രഹിച്ച് പ്രവൃത്തി ചെയ്തിട്ടും പലപ്പോഴും ദുഃഖമാണ് ലഭിക്കണത്. ഇങ്ങനെ മൂഢന്മാരെ വിഷയാഗ്രഹ നിമിത്തം പലവിധ കർമ്മങ്ങളും ചെയ്യുന്നുവെങ്കിലും പിന്നെയും ദുഃഖികളായിട്ടിരിക്കണു. അതായത് ഇപ്പൊ എന്തായാലും ധനം ഉണ്ടായിട്ട് കാര്യമില്ല. ആദ്യം ധനം കിട്ടണം പറഞ്ഞിട്ട് കുറേ ബുദ്ധിമുട്ടണു. അത് കഴിഞ്ഞ് ധനം കിട്ടിയാലും സമാധാനമില്ല, അത് സൂക്ഷിച്ചു വെക്കണം എന്നുള്ള ബുദ്ധിമുട്ട്, നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, നഷ്ടപ്പെട്ടാ പിന്നെ അത് നഷ്ടപ്പെട്ടു എന്നുള്ള ദുഃഖം. അതേപോലെ തന്നെയാണ് ഭാര്യ, മക്കള്, സ്വത്ത്, വീട്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിലും ദുഃഖം, ഇല്ലെങ്കിലും ദുഃഖം. ഉണ്ടെങ്കിൽ പിന്നെ അതിനെ കാത്തുരക്ഷിക്കേണ്ട വിഷമം, പോവോ എന്നുള്ള പേടി, അങ്ങനെ ഒരിക്കലും ഒരു സമാധാനം ഇല്ലാണ്ട് ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഉഴലുന്നവര് എപ്പോഴും ഇങ്ങനെ ദുഃഖിക്കണത് കണ്ടിട്ട് അലമുദിത വിവേക, മേൽപ്പത്തൂര് പറയാണ് അഹം അലമുദിത വിവേക, എനിക്ക് വേണ്ടത്ര വിവേകം വന്നു. ഈ ലൗകിക സുഖങ്ങളൊന്നും ശാശ്വതമല്ല, നിലനിൽക്കണതല്ല എന്നുള്ള വിവേകമൊക്കെ മനസ്സിലേക്ക് വന്നു. അവയോടൊക്കെ ഒരു വൈരാഗ്യം വന്നു. എന്നിട്ടോ ആചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം. ആചാര്യവര്യാത് പറഞ്ഞാൽ ആചാര്യൻ പറഞ്ഞ ഗുരു, വര്യൻ പറഞ്ഞ ശ്രേഷ്ഠൻ. അപ്പൊ ശ്രേഷ്ഠനായ ഒരു ഗുരുവിൽ നിന്ന് ത്വദ്രൂപതത്വം ലബ്ധ്വാ, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ് ത്വദ്രൂപതത്വം, നിന്തിരുവടിയുടെ ആ ശരിക്കുള്ള സ്വരൂപത്തിന്റെ രഹസ്യം എന്നാണ്. അത് ലബ്ധ്വ, അത് മനസ്സിലാക്കിയിട്ട്, അത് കിട്ടിയിട്ട് എന്ന്. അതായത് ഈ ലൗകികമായിട്ടുള്ള ഈ ലൗകിക കാര്യങ്ങളിൽ കിടന്നുഴറണ ജീവജാലങ്ങളുടെ ഈ ദുഃഖങ്ങൾ കണ്ട് കണ്ടിട്ട് ഇതൊക്കെ നശ്വരമാണ്, ശാശ്വതമല്ല എന്നുള്ള വിവേകം ഉദിച്ചു, വിവേകിയായി. പക്ഷെ വിവേകം ഉദിച്ചാലും ഒരു ആചാര്യനെ കിട്ടണം, ഗുരുവിനെ സമ്പാദിക്കണം. അതാണ് പിന്നെ വേണ്ടത്. എങ്ങനെ എന്തുപോലെ ഇത് വെച്ചാൽ ഇപ്പൊ എത്ര ബുദ്ധിയുള്ള ആൾക്കും ഒരു സമുദ്രം തരണം ചെയ്യണമെങ്കിൽ നല്ലൊരു കപ്പൽ ഓടിക്കാൻ അറിയണ ഒരാളുടെയൊക്കെ സഹായം വേണം. അതുപോലെ എത്ര വിവേകം ഉദിച്ചാലും വൈരാഗ്യം വന്ന ആളാണെങ്കിലും ഈ സംസാര സാഗരം തരണം ചെയ്യണമെങ്കിൽ ഒരു ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ ഉപദേശം കിട്ടണം. ആ ഗുരു പറഞ്ഞു കൊടുക്കണം. അതുപോലെ ചെയ്യാലേ ഈ സംസാര സാഗരം കടക്കാൻ പറ്റുള്ളൂ. അപ്പോ വിവേകം ഉദിച്ചപ്പോ പിന്നെ അത് കഴിഞ്ഞ് നല്ലൊരു ഗുരു ആചാര്യവര്യനിൽ നിന്ന് ത്വദ്രൂപതത്വം ലബ്ധ്വ, ആ നിന്തിരുവടിയുടെ സ്വരൂപത്തിന്റെ രഹസ്യം മനസ്സിലാക്കിയിട്ട് ഗുണചരിത കഥാദ്യുദ്ഭവ ഭക്തിഭൂമ, ഗുണചരിത കഥാദി ഉദ്ഭവത് ഗുണം, ഭഗവാന്റെ പല ഗുണങ്ങളെ, അത്ഭുതകരങ്ങളായ ഭഗവാന്റെ ഗുണങ്ങളും ചരിതങ്ങളും അതിൻ്റെയൊക്കെ കഥകള് എന്നാണ്. ഭഗവാന്റെ അത്ഭുത ലീലകളും അത്ഭുത ഗുണങ്ങളും ചരിതങ്ങളും അതൊക്കെ ആ കഥകളൊക്കെ കേട്ടിട്ടും അവരവര് പറഞ്ഞ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും പാടി പുകഴ്ത്തിയിട്ടും അങ്ങനെ അങ്ങനെ ഗുണചരിത കഥാദി ഉദ്ഭവത്, അതിൽ നിന്നും ഉത്ഭവിക്കുന്ന ഭക്തിഭൂമ, ഭക്തിയുടെ ആധിക്യം. അതായത് അങ്ങനെ ഭഗവാന്റെ ഗുണഗണങ്ങള് കേട്ടിട്ടും പറഞ്ഞിട്ടും പുകഴ്ത്തിയിട്ടും അങ്ങനെ അങ്ങനെ ഇരുന്നാൽ ഭക്തി അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും എന്നാണ്. അങ്ങനെ വർദ്ധിച്ച് വരുന്ന ആ ഭക്തി കൊണ്ടു തന്നെ മായാം ഏനാം തരിത്വ, ആ വർദ്ധിച്ചു വന്ന ഭക്തി കൊണ്ട് ഏനാം മായാം തരിത്വ, ഈ മായയെ തരണം ചെയ്തിട്ട് എന്നാണ്. എന്നിട്ട് പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ, പരമസുഖമയേ പറഞ്ഞാൽ പരമാനന്ദമയമായ ത്വത്പദേ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ തൃക്കാൽക്കൽ മോദിതാമഹേ പറഞ്ഞാൽ സുഖം അനുഭവിക്കും എന്നൊക്കെയാണ്. മേ I enjoy എന്നാണ്, അതാണ്. എന്നിട്ട് പിന്നെന്താ പറയണത്? അപ്പോ ആദ്യം ലോകത്തിലത്തെ ദുഃഖങ്ങളൊക്കെ കണ്ടിട്ട് ഇതൊന്നും ശാശ്വതല്ല എന്നറിഞ്ഞിട്ട് വിവേകം ഉണ്ടാവും. വിവേകം ഉണ്ടായ പിന്നെ ഈ സംസാര സാഗരമൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലൊരു ഗുരുവിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ നല്ല ഗുരുവിൻ്റെ, ഗുരുശ്രേഷ്ഠനായ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ഭാഗവത ധർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് ഭഗവത് രൂപതത്വമൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ഗുണഗണങ്ങളൊക്കെ പാടി പുകഴ്ത്തി പറഞ്ഞിട്ട് കേട്ടിട്ടും പുകഴ്ത്തിയിട്ടും അങ്ങനെ ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ചിട്ട് ആ ഭക്തിയാൽ ഈ മായയെ തരണം ചെയ്തിട്ട് അങ്ങയുടെ തൃപ്പാദങ്ങളിൽ പരമാനന്ദ സുഖം അനുഭവിക്കും എന്നാണ് മേൽപ്പത്തൂര് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പറയാണ്, തസ്യായം പൂർവരംഗ തസ്യ അയം പൂർവരംഗ എന്നുണ്ട്. അപ്പോ അയം തസ്യ പൂർവരംഗ, ഇത് അതിനുള്ള ആദ്യത്തെ പുറപ്പാടാണ് എന്നാണ് പറയണത്. അതായത് this is the preliminary step for that എന്ന്, അതിനുള്ള ശ്രമം. അങ്ങനെ ഞാൻ അവസാനം ആ പരമാനന്ദത്തിലെത്തും, അതിനുള്ള ആദ്യത്തെ പുറപ്പാടാണ് ഈ പറഞ്ഞതൊക്കെ. അതായത് ഈ വിവേകം ഉണ്ടാവുക, ഗുരുവിനെ സമ്പാദിക്കുക, ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ധർമ്മ ഭക്തിധർമ്മങ്ങളൊക്കെ അനുസരിക്കുക, അതൊക്കെ ആ പരമാനന്ദ പ്രാപ്തിക്ക് മുമ്പ് അതിനു വേണ്ടിയിട്ടുള്ള പ്രിലിമിനറി സ്റ്റെപ്പ്, ആദ്യത്തെ പുറപ്പാടാണ് ഇതൊക്കെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഭഗവാന്റെ ഗുണഗണങ്ങളെ പറ്റിയിട്ടും ചരിതങ്ങളെ പറ്റിയിട്ടുമുള്ള കഥകളിൽ നിന്നുണ്ടാകും അവയൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടും മറ്റും ഭക്തി ഉണ്ടാവും. അതാണ് അതിൽ നിന്ന് ഉദ്യത് ഭക്തി എന്ന് പറയണത്. ആ ഭക്തി കൊണ്ട് ഈ മായയെ തരണം ചെയ്തിട്ട് പരമാനന്ദത്തെ ഞാൻ പ്രാപിക്കും എന്നാണ്. അതിനുള്ള ആദ്യത്തെ രംഗാണ് ഇപ്പൊ ഞാൻ ഈ ചെയ്യണതൊക്കെ. എന്നിട്ട് അവസാനം ആ പരമാനന്ദ പ്രാപിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊക്കെ എന്നാണ്. നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, അഹം ഞാൻ ജന്തുഷു ദുഃഖാനി ആലോക്യ, ജീവജാലങ്ങളിൽ ദുഃഖങ്ങളെ കണ്ടിട്ട് അലം ഉദിത വിവേക, വേണ്ടത്ര വിവേകം വന്നവനായിട്ട് ആചാര്യവര്യാത് ത്വദ്രൂപതത്വം ലബ്ധ്വ, ശ്രേഷ്ഠനായ ഗുരുവിൽ നിന്ന് നിന്തിരുവടിയുടെ സ്വരൂപത്തിന്റെ രഹസ്യം മനസ്സിലാക്കിയിട്ട് ഗുണചരിത കഥാദി ഉത്ഭവത് ഭക്തിഭൂമ, ഗുണകഥകൾ കേട്ടും പറഞ്ഞും അതൊക്കെ സ്മരിച്ചും മറ്റും ഭക്തി ഉണ്ടായി അത് വർദ്ധിച്ചിട്ട്, അതാണ് ഭക്തി ഭൂമ പറഞ്ഞാൽ ഭക്തിയുടെ ബാഹുല്യം എന്നൊക്കെയാണ്. ആ അധികരിച്ച ഭക്തി കൊണ്ട് ഏനാം മായാം തരിത്വ, ഈ മായയെ ജയിച്ചിട്ട് പരമസുഖമയേ ത്വത്പദേ, പരമാനന്ദമയമായ ത്വത്പദേ നിന്തിരുവടിയുടെ തൃക്കാൽക്കൽ മോദിതാമഹേ സുഖമനുഭവിക്കും എന്നാണ്. എന്നിട്ട് പിന്നെ പറയണ മേൽപ്പത്തൂര്, അയം തസ്യ പൂർവരംഗ, ഇത് അതിനുള്ള ആദ്യത്തെ പുറപ്പാടാണ്. പിന്നെ അവസാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പവനപുരപതേ നാശയാശേഷരോഗാൻ എന്നുള്ളത്. അതെന്താണ്? ഹേ പവനപുരപതേ, അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി അശേഷരോഗാൻ നാശയ, എല്ലാ രോഗങ്ങളെയും, എൻ്റെ എല്ലാ രോഗങ്ങളെയും മാറ്റി തരണമേ എന്ന് ഉള്ള പ്രാർത്ഥന. അതോട് കൂടിയിട്ടാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. അപ്പോ ഇതിലെന്താണ് പറയുന്നത് വെച്ചാൽ, ഈ ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മാറണം, സുഖം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് പ്രയത്നിച്ച് സമ്പാദിക്കണത് ധനായാലും അർത്ഥപുത്ര കളത്രാദികളെല്ലാം ഒരിക്കലും നശിക്കും. ഒന്നുകിൽ അവര് ആദ്യം നശിക്കും, അല്ലെങ്കിൽ അതനുഭവിക്കേണ്ട ആൾക്കാർ താൻ ആദ്യം മരിക്കും. എങ്ങനെയായാലും ഇതൊന്നും ശാശ്വതല്ല. അതുകൊണ്ട് അവ ദുഃഖങ്ങൾക്ക് മാത്രമേ കാരണമാവുള്ളൂ. അത് കണ്ട് കണ്ടിട്ടാവുമ്പോ വിവേകം ജനിക്കും, വൈരാഗ്യം ഉണ്ടാവും. അപ്പൊ പിന്നെ ശാശ്വത സുഖത്തിനുള്ള മാർഗം അന്വേഷിച്ചിട്ട് ഗുരുവിനെ ശരണം പ്രാപിക്കും. അപ്പൊ ഗുരു ഉപദേശിക്കും, ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്, ഭഗവാനെ പ്രാപിച്ചാൽ മാത്രമേ ശാശ്വത സുഖം ലഭിക്കുകയുള്ളൂ എന്നൊക്കെ ഉപദേശിക്കും. ഭഗവാന്റെ ഗുണങ്ങളെ, ഭക്തവാത്സല്യാദി ഗുണങ്ങളെ അതിനെയൊക്കെ പ്രകാശിപ്പിക്കുന്ന കഥകളും ചരിതങ്ങളും ഭഗവാന്റെ ചരിതങ്ങളും ഒക്കെ പറഞ്ഞിട്ടും കേട്ടിട്ടും ഭക്തി വർദ്ധിക്കുമ്പോ ആ ദുഃഖം ഉണ്ടാക്കണ മായ ഭക്തി ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നാൽ അതിനനുസരിച്ചനുസരിച്ച് ദുഃഖത്തിന് കാരണമായിട്ടുള്ള മായ അങ്ങനെ പിന്മാറി പിന്മാറി പോവും. അപ്പൊ എന്തായി? അങ്ങനെ അങ്ങനെ ഭക്തി ഏറ്റവും പാരമ്യത്തിലെത്തുമ്പോ പരമാനന്ദമായ ഭഗവത് പാദാരവിന്ദം ഭജിച്ച് നിത്യാനന്ദ സുഖം അനുഭവിക്കാൻ ഇടവരും അവസാനം. അതാണ് പറയണത്. അതിന് ഈ വിവേകോദയം, ഈ ദുഃഖങ്ങളൊക്കെ കണ്ടിട്ട് വിവേകം ഉദിച്ചിട്ട് വേണ്ടത്ര വിവേകം ഉണ്ടായി എന്ന് പറയില്ലേ, അപ്പ മുതൽ ഈ മായയെ ജയിക്കുന്നത് വരെ ഉള്ളതെല്ലാം ഒരു നാടകം പോലെ ആണച്ചാൽ അതിലത്തെ ആദ്യത്തെ ഒരു രംഗം മാത്രമാണ് ഇപ്പത് എന്നാണ് പറയണത് മേൽപ്പത്തൂര് ഇതിൽ പറയണത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യാല്ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിത കഥാദ്യുദ്ഭവത് ഭക്തിഭൂമാ മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായം പൂർവരംഗ പവനപുരപതേ നാശയാശേഷരോഗാൻ.